നിങ്ങളെ ഈ നടുവേദന, കാലുവേദന, കൈവേദന എന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും ബുദ്ധിമുട്ടാറുണ്ടോ? എങ്കിലിതാ നിങ്ങൾക്ക് നല്ലൊരു ഐഡിയ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതാ നല്ല മഴക്കാലമാണ്, കർക്കിടകമാണ്. അപ്പോൾ ആ ഒരു മാസത്തിൽ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഉലുവക്കഞ്ഞിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. ഞാൻ എല്ലാ വർഷവും കഴിക്കാറുണ്ട്. ഒരുപാട് സമയം മുട്ടിച്ച് നിന്ന് പണിയെടുക്കുമ്പോൾ നടുവേദന വരാറുണ്ട് എന്നല്ലാതെ എനിക്കിതാ ഇതുവരെ അങ്ങനത്തെ ഒരു വേദന എനിക്ക് അനുഭവപ്പെടാറില്ല കേട്ടോ. അത് എനിക്ക് കാരണമായിട്ട് തോന്നുന്നത് എല്ലാ വർഷവും ഞാനിത് കഴിക്കുന്നത് കൊണ്ടായിരിക്കും. അപ്പോൾ 3 ദിവസം 7 ദിവസം എന്നിങ്ങനെയാണ് കേട്ടോ കഴിക്കേണ്ടത്. ആദ്യം തന്നെ ഞാൻ കുറച്ച് ഉലുവ, ഒരു അര ഗ്ലാസ് ഉലുവ എടുത്തിട്ട് നല്ലോണം കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെയാണ് വെള്ളത്തിലിട്ട് വെച്ച്, വൈകുന്നേരമാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നേരത്തെ തന്നെ ഞാൻ ഒരു മുറി തേങ്ങ ചിരവി പാലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഉലുവ നമ്മൾ കുതിർത്ത് വെച്ചത് ഞാനത് ആ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പിന്നെ അതാ ഒരു കാൽ ഗ്ലാസിൻ്റെ അടുത്ത് അരി, നമ്മൾ സാധാരണ ചോറ് വെക്കുന്ന അരി, മട്ട അരിയാണ് കേട്ടോ ഇവിടെ ഉപയോഗിക്കൽ. അപ്പോൾ അത് നല്ലോണം കഴുകി ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുത്തരിയാണ് ഒന്നും കൂടി നല്ലത് കേട്ടോ. പിന്നെ അത് അതിലേക്ക് കുറച്ചധികം ചോന്നുള്ളി എടുത്ത് വെക്കുന്നുണ്ട്. ഇപ്പോൾ ചോന്നുള്ളി വളരെ ചെറുതല്ല കേട്ടോ, ഒത്തിരി വലിപ്പമുള്ള, അതുകൊണ്ട് ഇത് ഞാൻ ചെറുതാക്കി മുറിച്ചിട്ട് കൊടുക്കാം. മുറിച്ചിട്ട് കൊടുക്കണമെന്നില്ല, കുക്കറിൽ ഈ ഉലുവൻ്റെ കൂടെ തന്നെ നല്ലോണം വെന്ത് അലിഞ്ഞോളും. അപ്പോൾ നല്ലോണം ഒന്ന് അലിഞ്ഞോട്ടെ വിചാരിച്ചിട്ടാണ് ഞാൻ ചെറുതാക്കി മുറിച്ചിട്ട് കൊടുക്കുന്നത്. പിന്നെ ഉലുവ കഴുകി കുതിർത്തുന്ന സമയത്ത് ഉള്ള ആ ഒരു വെള്ളം തന്നെയാണ് കേട്ടോ ഞാൻ ഇത് വേവിക്കാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ കഴുകിയതിന് ശേഷം ഞാൻ അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്താണ്, ഒരുപാട് വെള്ളമായി പോകണ്ട. പിന്നെ അത് അതിലേക്ക് കുറച്ച് ഒരു നുള്ള് കല്ലുപ്പും കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് കുക്കർ മൂടി വെച്ചിട്ട് ഒന്ന് 3 വിസിലാണ് കേട്ടോ വരുത്തിയത്. അപ്പോഴേക്കും ഇത് ഏകദേശമൊക്കെ വെന്ത് വന്നിട്ടുണ്ട് ഇനി. പിന്നെ അതാ നമ്മളിതാ എൻ്റെ ബ്ലെൻഡറിൽ വെച്ചിട്ട് ആ ഒരു തേങ്ങൻ്റെ പാലെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് വാങ്ങിക്കൊണ്ടിട്ട്, അടിപൊളി സാധനമാണ്. കുറച്ചായിട്ടോ ഞാനിപ്പോൾ അത് ഉപയോഗിക്കുന്നത്. ഇനിയിപ്പോൾ തേങ്ങാപ്പാൽ എടുക്കണ്ട, തേങ്ങ ചിരവിയാണ് അതിലിടുന്നെങ്കിൽ അതും നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒന്നുകൂടി നല്ലത് തേങ്ങാപ്പാലാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാൽ മൂന്നാം പാൽ അങ്ങനെയൊന്നും എടുക്കുന്നില്ല കേട്ടോ, ഒരൊറ്റ പാലാണ് ഞാൻ എടുക്കുന്നത്. തേങ്ങ ചിരവിയിട്ട് ആ ബ്ലെൻഡറിലിട്ടിട്ട് ഒന്ന് കറക്കിയാൽ പെട്ടെന്ന് തന്നെ തേങ്ങാപ്പാൽ റെഡിയായി കിട്ടും കേട്ടോ. ചൂടുവെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോഴേക്കും ഇതാ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലോണം വെള്ളം വറ്റിക്കണം കേട്ടോ. പിന്നെ ശർക്കരയും തേങ്ങാപ്പാലും ഒന്നിട്ട് കൊടുക്കണം. ശർക്കര ഈ കല്ലൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ അത് അരിച്ചൊന്നും ഇടാത്തത്. ഞാൻ ഉപയോഗിച്ചപ്പോൾ കല്ലൊന്നും ഉണ്ടായിട്ടില്ല, അതുകൊണ്ടാണ് അങ്ങനെ തന്നെ ഇടുന്നത്. പിന്നെ അത് അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ശർക്കര ഒന്ന് അലിഞ്ഞ് വരണം എന്ന് വിചാരിച്ചിട്ടാണ്. ആദ്യമേ ശർക്കര ഇട്ട് കൊടുത്താൽ അത് ഒരുപാട് വെള്ളമായി പോകും കേട്ടോ. അതുകൊണ്ട് ആ ശർക്കര ഒന്ന് അലിഞ്ഞ് വരുന്നവരെ അടുപ്പ് കത്തിച്ചിട്ടുള്ളൂ. അപ്പോഴേക്കും ഇതാ നമ്മുടെ അടിപൊളിയായി ടേസ്റ്റിലുള്ള ഉലുവക്കഞ്ഞി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ലൂസാവണമെങ്കിൽ അങ്ങനെ വേണം ചെയ്യാം, നല്ല ടേസ്റ്റാണ്. എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ.